നമസ്കാരം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ആം ആദ്മി പാർട്ടിയുടെ കനത്ത പരാജയം ആം ആദ്മി എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് തന്നെ വലിയ ആഘാതമാവുകയാണ്. ഡൽഹി കൂടാതെ പഞ്ചാബിലാണ് ആം ആദ്മി സർക്കാർ ഉള്ളത്. ഡൽഹിയിലാണ് ആം ആദ്മിയുടെ അടിവേരുകൾ. അതുകൊണ്ട് തന്നെ ഡൽഹിയിൽ ഇപ്പോൾ ആം ആദ്മി പാർട്ടിക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നതോടുകൂടി പഞ്ചാബിലെ ആം ആദ്മി സർക്കാരും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. അവിടെ പല MLA-മാരും പാർട്ടി വിടാനോ രാജിസന്നദ്ധത അറിയിക്കാനോ ഒക്കെ താല്പര്യപ്പെട്ടു നിൽക്കുന്നു എന്നാണ് അവിടെ നിന്നും പുറത്തു വരുന്ന വിവരങ്ങൾ. എന്തായാലും അങ്ങനെ പഞ്ചാബിലെ ആം ആദ്മി പാർട്ടി കൂടി ഇപ്പോൾ പ്രതിസന്ധിയിലാകുന്നു, പഞ്ചാബിലെ ആം ആദ്മി സർക്കാർ പ്രതിസന്ധിയിലാകുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ പഞ്ചാബിൽ കൂടുതൽ MLA-മാർ രാജിവെക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് ഒരു കോൺഗ്രസ് നേതാവ് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ അവിടെ ഇടക്കാല തെരഞ്ഞെടുപ്പ് നടക്കുമെന്നും ഈ കോൺഗ്രസ് നേതാവ് പറയുന്നുണ്ട്. എന്തായാലും പഞ്ചാബിൽ ആം ആദ്മി സർക്കാർ ആടിയുലയുന്നു എന്ന ചോദ്യമാണ് ഉയരുന്നത്. രാഷ്ട്രീയ നിരീക്ഷകർ ഒക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത് പഞ്ചാബിൽ ആം ആദ്മി സർക്കാരിന് ഇപ്പോൾ അല്പം ബുദ്ധിമുട്ട് ഏറിയ ഒരു സമയമാണ് എന്നാണ്. പല MLA-മാരും ചാഞ്ചാട്ടം ആയി നിൽക്കുകയാണ്. എന്തായാലും അത് സർക്കാരിനെ താഴെ വീഴ്ത്തുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. പഞ്ചാബിൽ ഇടക്കാല തെരഞ്ഞെടുപ്പ് പ്രവചിച്ചിരിക്കുകയാണ് മുതിർന്ന കോൺഗ്രസ് MP ആയിട്ടുള്ള സുഖ്ജീന്ദർ സിംഗ് രൺധാവ. ഡൽഹി അസംബ്ലി തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് പിന്നാലെ പഞ്ചാബിലെ ആം ആദ്മി പാർട്ടി MLA-മാരുമായി അരവിന്ദ് കെജ്രിവാൾ കൂടിക്കാഴ്ച നടത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ രൺധാവയുടെ ഒരു പരാമർശം പുറത്തു വന്നിരിക്കുന്നത്. AAP-യിൽ നിന്നും കൂടുതൽ MLA-മാർ രാജിവെക്കുമെന്നും സംസ്ഥാനത്ത് ഇടക്കാല തെരഞ്ഞെടുപ്പ് ഉണ്ടാകും എന്നുമാണ് ഈ കോൺഗ്രസ് നേതാവ് പറയുന്നത്. അഴിമതിക്കാരനാണെങ്കിൽ തനിക്ക് വോട്ട് ചെയ്യേണ്ടതില്ല എന്നായിരുന്നു കെജ്രിവാളിന്റെ പരാമർശം. ഇപ്പോൾ ഡൽഹിയിലെ ജനങ്ങൾ അദ്ദേഹത്തെ ജയിപ്പിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. താനല്ലാതെ മറ്റാരും സത്യസന്ധരല്ല എന്നാണ് ഒരു നേതാവ് പറയുന്നത്. ഇപ്പോൾ അദ്ദേഹം തോറ്റു, അദ്ദേഹത്തിന്റെ ഉപമുഖ്യമന്ത്രിയും തോറ്റു. AAP-യിലെ പല MLA-മാർക്കും മറ്റു പാർട്ടികളുമായി ബന്ധമുണ്ട്. ഇതിൽ പലരും മറ്റു പാർട്ടികളിലേക്ക് പോകും. AAP-യുടെ MLA-മാരെ സ്വീകരിക്കുന്നത് വേണ്ടെന്ന് വെക്കണമെന്നാണ് ഹൈക്കമാൻഡിനോട് പറയാനുള്ളത് എന്നാണ് രൺധാവെ പറയുന്നത്. അതായത് കോൺഗ്രസ് ഹൈക്കമാൻഡിനോട് അദ്ദേഹം ഈ കോൺഗ്രസ് MP ഒരു റിക്വസ്റ്റ് വെക്കുകയാണ്, ആം ആദ്മി പാർട്ടിയിൽ നിന്നും വരുന്ന പഞ്ചാബിലെ MLA-മാരെ സ്വീകരിക്കേണ്ടതില്ല. അതായത് ആം ആദ്മി പാർട്ടി പൂർണ്ണമായും തകരാൻ പോകുന്നു എന്ന തരത്തിലുള്ളൊരു പ്രവചനം നടത്തിയിരിക്കുകയാണ്. MLA-മാർക്കിടയിൽ അങ്ങനെ ഒരു കൊഴിഞ്ഞു പോക്കിനുള്ള സാധ്യതയുണ്ട്. ഡൽഹിയിലെ ആം ആദ്മി സർക്കാരിന്റെ പരാജയം എന്തായാലും ഡൽഹിയിൽ ബിജെപി അധികാരത്തിലേക്ക് വരുന്നു. ഈ സാഹചര്യത്തിൽ ഡൽഹിയിലെ തോൽവി ഇപ്പോൾ പഞ്ചാബിൽ കൂടി ആം ആദ്മിയെ ആകെ മൊത്തത്തിൽ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഡൽഹിയിൽ നേരിട്ട കനത്ത തിരിച്ചടിക്ക് പിന്നാലെ സർക്കാരിനെ നിലനിർത്തിക്കൊണ്ടുപോവുക എഎപിക്ക് പ്രയാസമായിരിക്കുമെന്ന് ചൂണ്ടിക്കാട്ടി നിരവധി കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പഞ്ചാബിൽ ഒരു ഇടക്കാല തെരഞ്ഞെടുപ്പ് വരുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. എഎപിയുടെ സംസ്ഥാന ഘടകത്തിൽ ഭിന്നിപ്പുണ്ട് എന്നും അവിടെ പഞ്ചാബിൽ നിന്ന് ചില പ്രചാരണങ്ങൾ ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് വേളയിൽ പഞ്ചാബിൽ നിന്നുള്ള എംഎൽഎമാരെയും എഎപി അവിടെ ഡൽഹിയിൽ പ്രചരണത്തിന് ഇറക്കിയിരുന്നു. എന്നാലും പഞ്ചാബിൽ ആം ആദ്മി സർക്കാർ പ്രതിസന്ധിയിലാണ് എന്ന ചില സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.